മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കുവൈത്ത് യാത്ര ചീറ്റിയതുപോലെ തന്നെയുള്ള മറ്റൊരു ചീറ്റിപ്പോയ യാത്രയെക്കുറിച്ചാണ് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി വീണ ജോർജ് രംഗത്ത് വരുന്നു. ആശാവർക്കർമാരുടെ വിഷയം തീർക്കാൻ ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാൻ ഞാൻ ഡൽഹിക്ക് പോകുന്നു. അങ്ങനെ ഡൽഹിയിലേക്ക് ഓടുന്നു. ഡൽഹിയിലെത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പറയുകയാണ്, ഇല്ല, കാണാൻ അനുമതി കിട്ടിയിട്ടില്ല എന്ന്. അല്ല, നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രിയൊക്കെ അങ്ങ് ഓടിപ്പോകുമ്പോഴേക്ക് കാണാൻ സാധിക്കുമോ? JP Nadda എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ആരോഗ്യമന്ത്രി, അതേപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ, അതേപോലെ തന്നെ പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയം, ഈ ഒരു സന്ദർഭത്തിലെ സമയത്ത് നമ്മുടെ ആരോഗ്യമന്ത്രി ഓടി ഡൽഹിക്ക് എത്തിയിട്ട് JP നദ്ദയെ കാണാൻ സാധിച്ചില്ല എന്ന്. അല്ല, ഇവരുടെ പാർട്ടിയിലെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അല്ലേ ഡൽഹിക്ക് പോയതും ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ടതൊക്കെ എങ്ങനെയാണ് അവര് കണ്ടിട്ടുള്ളത്? മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുത്ത് അവരുടെ സമയം അവർ കൊടുത്തതിന് ശേഷം ആ സമയത്തേക്കാണ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. MB Rajesh ഈ കഴിഞ്ഞ ദിവസങ്ങളിലല്ലേ കേന്ദ്ര മന്ത്രിയെ കാണുന്നത്? ഇതൊക്കെ തന്നെ മുൻകൂട്ടി സമയം നിശ്ചയിച്ച് അനുമതി വാങ്ങി അത്തരത്തിലൊക്കെയാണ് കാണാറുള്ളത്. അപ്പൊ ഒരു കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുമ്പോൾ ഒരു സാമാന്യ ബോധമല്ലേ അനുമതി വാങ്ങണമെന്നുള്ളതൊക്കെ? ഇതൊക്കെ നല്ല ഒന്നാന്തരം ജനങ്ങളെ വഞ്ചിക്കലാണ് എന്നുള്ളതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഇത് യഥാർത്ഥത്തിൽ വീണ ജോർജ് ആശാവർക്കർമാരുടെ വിഷയം തീർക്കാൻ ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാൻ പോയതല്ല, മറിച്ച് ക്യൂബൻ പ്രതിനിധികള് ഒരു സംഘം ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരെ കാണാൻ വേണ്ടിയിട്ടാണ് മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ ഈ വീണ ജോർജ് പോയിട്ടുള്ളത്. ഈ അവസരത്തില് ഈ ആശാവർക്കർമാർക്ക് വേണ്ടിയാണ് ഞാൻ അങ്ങ് പോയത് എന്നങ്ങ് വിളിച്ചു പറഞ്ഞതാണ്. അത് മുൻപ് കുവൈത്ത് യാത്രക്ക് തുനിഞ്ഞിറങ്ങിയതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളിൽപ്പെട്ട 24 മലയാളികള് ഒരു തീപിടുത്തവുമായി ബന്ധപ്പെട്ട് കുവൈത്തിൽ മരണപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ സകല സൗകര്യങ്ങളും, അതായത് മൃതദേഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള സകല സൗകര്യങ്ങൾ നമ്മുടെ സൈനിക വിമാനം ഉൾപ്പെടെ വിട്ടുകൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതിന് ശേഷം നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി മലയാളികൾക്കിടയിൽ കണ്ണിൽ പൊടിയിടാൻ ഒരു ഗിമ്മിക്കുമായിട്ട് ഇറങ്ങിയത് നമ്മൾ കണ്ടതാ. ഞാൻ കുവൈത്തിലേക്ക് പോകുന്നു. ആ സന്ദർഭത്തിലും നമ്മളൊക്കെ തന്നെ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചു. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ രാജ്യത്തിന്റെ രീതിയിലുള്ള പോക്കിന് അനുമതിയില്ല. അങ്ങനെയുണ്ടല്ലോ, ഒരു മന്ത്രി മറ്റൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണം. ആ തരത്തിലുള്ള അനുമതി കൊടുക്കില്ല. ഒരു കേരളത്തിന്റെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള ഒരു പ്രിവിലേജും നിങ്ങളുടെ യാത്രക്ക് ഉണ്ടാവില്ല എന്ന് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചു. ഒരു അനുമതിയും തേടാതെ ചാടി വീണ് കുവൈത്തിലേക്ക് ഓടാനൊരു ശ്രമം. എന്നിട്ട് വലിയ ബഹളമായിരുന്നു, അനുവദിക്കുന്നില്ല, എന്നെ പോവാൻ അനുവദിച്ചില്ല. നമ്മളൊക്കെ തന്നെ ആ ഒരു അഭിനയവും തട്ടിപ്പും ഒക്കെ തന്നെ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോ രംഗത്ത് വന്ന് മറ്റൊരു തട്ടിപ്പാണ്. ആശാവർക്കർമാർക്ക് വേണ്ടിയിട്ട് ഡൽഹിക്ക് ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ, പക്ഷേ അനുമതി കിട്ടിയില്ല എന്ന്. ഇതൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് വേണം അത്തരമൊക്കെ ഒരു യാത്ര നടത്താൻ. ഇത് ക്യൂബൻ സംഘത്തെ കാണാൻ പോയതാണ്. എന്നിട്ട് നിങ്ങൾ കേട്ടില്ലേ ക്യൂബൻ സംഘത്തെ കുറിച്ച് വാതോരാതെ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞത്? എന്താ പറഞ്ഞത്? ക്യൂബയെ ക്യാൻസർ വാക്സിനൊക്കെയായി ബന്ധപ്പെട്ട് അമേരിക്ക പോലും ആശ്രയിക്കുന്നു എന്ന്. അല്ല, എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിങ്ങളുടെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാര് ക്യൂബയിലേക്ക് പോവാതെ അമേരിക്കയിലേക്ക് അസുഖം വരുമ്പോൾ ഓടുന്നത്? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവരെന്താ വിളിച്ചു പറയുന്നത്? ക്യൂബയെ അമേരിക്ക പോലും ആശ്രയിക്കുന്നു ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് എന്ന്. എന്നിട്ട് ഇടതുപക്ഷ നേതാക്കന്മാരും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ചാൽ ഓടുക അമേരിക്കയിലേക്ക്. എന്താണ് ഇവര് വിളിച്ചു പറയുന്നത്? ഇത്തരം മണ്ടത്തരങ്ങൾ കേൾക്കുമ്പോൾ ബോധമുള്ള ആളുകൾ പുച്ഛിച്ച് തള്ളില്ലേ? മറ്റൊരു വലിയ യാഥാർത്ഥ്യം കൂടെ ഉണ്ട്. തമിഴ്നാട്ടില് നമ്മൾ കുറച്ചു മുമ്പേ ജയലളിതയൊക്കെയായി ബന്ധപ്പെട്ട് ഈ അസുഖമൊക്കെ ബാധിച്ച് ഒരുപാട് ഹോസ്പിറ്റലിലുള്ള ന്യൂസുകളൊക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ നമ്മൾ എന്താ കേൾക്കാറുള്ളത്? അപ്പോളോ ഹോസ്പിറ്റലിലാണ് ജയലളിത ഉള്ളത്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരൊക്കെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അവരുടെ സംസ്ഥാനത്തുള്ള ഹോസ്പിറ്റലിലാണ് പോവാറുള്ളത്. എന്നാൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വന്തം സംസ്ഥാനത്തുള്ള ഒരു ഹോസ്പിറ്റലിനെയും വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ ഓടുക അമേരിക്കയിലേക്ക്. എന്നിട്ടും വീണ ജോർജ് ഇവിടെ കിടന്ന് വിളിച്ചു പറയുന്നു, ക്യൂബയെ അമേരിക്ക പോലും ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ആശ്രയിക്കുന്നു, ക്യാൻസർ വാക്സിനുകൾക്ക് അമേരിക്ക ആശ്രയിക്കുന്നു. എന്തിനാണ് ഇമാതിരി തള്ളൊക്കെ തള്ളി മുന്നോട്ട് പോകുന്നത്? മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, എന്തിനാണ് ഇവര് ആരോഗ്യമന്ത്രിയെ കാണാൻ ഡൽഹിക്ക് ഓടുന്നത്? ആശാവർക്കർമാരുടെ വിഷയം തീർക്കാനോ? യഥാർത്ഥത്തിൽ ആശാവർക്കർമാരുടെ വിഷയം തീർക്കാൻ എന്തിനാണ് ഡൽഹിക്ക് പോകുന്നത്?
ഇത് യഥാർത്ഥത്തിൽ കേരള സർക്കാർ എടുത്താൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമാണ്. ആശാ വർക്കർമാരുടെ ഇൻസെന്റീവാണ് കേന്ദ്ര സർക്കാരിന് കൂട്ടാൻ സാധിക്കുക. അത് കൂട്ടുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചതാണ്. ഇനി ഓണറേറിയമാണ് വർദ്ധിപ്പിക്കേണ്ടത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേരള സർക്കാരിനാണ്. പിന്നെ എന്തിനാണ് ഡൽഹിയിലേക്ക് ഈ വീണ ജോർജ് ഓടുന്നത്? അല്ല, നിങ്ങൾ കേന്ദ്ര സർക്കാരിനെ കണ്ടിട്ടായിരുന്നോ പ്രകടന പത്രികയിൽ ദിവസവേതനം ആശാവർക്കർമാർക്ക് 700 രൂപയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇത് കേരള സർക്കാരിനാണ് പൂർണ്ണ ഉത്തരവാദിത്തം. ആശാവർക്കർമാരുടെ വിഷയം തീർക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഈ കേരള സർക്കാരിനാണ്. കേരള സർക്കാരിലാണ് ഈ വിഷയങ്ങളൊക്കെ തന്നെ ഉള്ളത്. നിങ്ങൾ ഒരിക്കലും കേന്ദ്ര സർക്കാരിനെ ഈ വിഷയത്തിൽ വലിച്ചിടേണ്ട. അത് ബോധമുള്ള എല്ലാ മലയാളികൾക്കും അറിയാം. ഇനിയും തട്ടിപ്പൊന്നും കാണിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ആശാവർക്കർമാരുടെ ഈ വിഷയമൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ ശ്രമിക്കൂ. നിങ്ങളുടെ പ്രകടന പത്രികയിൽ നിങ്ങൾ വാഗ്ദാനം ചെയ്തതുപോലെ 700 രൂപ ദിവസവേതനം എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് അനുവദിച്ചു കൊടുക്കൂ. ഇനിയും തട്ടിപ്പും വെട്ടിപ്പും ഇമ്മാതിരി ഡൽഹി യാത്രയൊക്കെ നടത്തി എന്തിനാണ് വീണ ജോർജ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കന്മാര് ആശാവർക്കർമാരുമായിട്ടുള്ള വിഷയത്തിൽ നാണം കെട്ട് മുന്നോട്ട് പോകുന്നത്? ഇനിയെങ്കിലും ആശാവർക്കർമാരുടെ ന്യായമായ അവകാശം ഒന്ന് അംഗീകരിച്ചു കൊടുത്തുകൂടെ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.